ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇത് ഞാൻ ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ശനിയാഴ്ച എനിക്ക് ക്ലാസ് ഉണ്ടായിനും, അതേപോലെ തന്നെ മക്കൾക്കും ക്ലാസ് ഉണ്ടെന്ന്. പിന്നെ നമ്മളെ റിച്ചുവിന് പനിയാണല്ലോ, അപ്പോൾ ഓന് സ്കൂൾക്ക് പോകണില്ല. ഐഫക്കുട്ടിനെ പറഞ്ഞയക്കണം, അതേപോലെ മഞ്ജുമോൾക്കും സ്കൂൾക്ക് പോകണം. പിന്നെ ഇന്നത്തെ ദിവസത്തിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് മനസ്സിക്ക് ഭയങ്കര വിഷമവും സങ്കടവും ഒക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതെന്താ വെച്ചാൽ ഞങ്ങളപ്പം ഞങ്ങളെ വിട്ട് പിരിഞ്ഞ് പോയിട്ട് 3 പിന്നെ വർഷം തികയാണ് നാളേക്ക് കിട്ടും. ഞായറാഴ്ച ഏഴാം പെരുന്നാളിൻ്റെ അന്നാണ് ഇപ്പം മരിച്ചത്. അപ്പോൾ ഉപ്പാൻ്റെ ആണ്ട് ദിവസമാണ് ഞായറാഴ്ച. അപ്പോൾ ഇന്ന് പിന്നെ ഒരു 4 മണിക്കൊക്കെ എണീറ്റിട്ടുണ്ടാവും ഞാൻ. എൻ്റെ തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഉപ്പാക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇന്നത്തെ ദിവസം മനസ്സിനൊക്കെ ഭയങ്കര വിഷമമുള്ളൊരു ദിവസമായതുകൊണ്ട് നേരത്തെ തന്നെ എണീറ്റ് ഒരുപാട് പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കിച്ചണിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നിത് ഞാൻ പറയാൻ കാരണം ഈ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ ശനിയാഴ്ച എടുത്ത വീഡിയോ ആണെന്നുള്ളത്. അപ്പോൾ ഞായറാഴ്ചത്തെ വീഡിയോയിലാണ് ഉപ്പാൻ്റെ ആണ്ട് ദിവസത്തെ വിശേഷങ്ങളൊക്കെ വരിക കേട്ടോ. അപ്പോൾ നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് അത് പറഞ്ഞത്. അപ്പോൾ നിങ്ങളെ പ്രാർത്ഥനയിൽ, എല്ലാവരും പ്രാർത്ഥനയിലും എൻ്റെ ഉപ്പാനെ നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ പറയണില്ല കേട്ടോ, ഇൻഷാ അള്ളാ നാളത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നിതാ പിന്നെ ഞാൻ പറഞ്ഞല്ലോ വലിയൊരു സുഖമല്ല മനസ്സിന്. അപ്പോൾ കുക്കിങ്ങിനൊന്നും വലിയൊരു ഇഷ്ടമില്ലാത്ത പോലെയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാനിന്ന് അടുപ്പൊന്നും കത്തിക്കാൻ പോയിട്ടില്ല. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് ക്ലാസ്സിന് പോകും വേണം. അപ്പോൾ എക്സാമാണ് കേട്ടോ അടുത്ത മാസം 5-ാം തീയതി. ഇനിയിപ്പോൾ അധികം ക്ലാസ്സൊന്നും ഉണ്ടാവില്ല, അപ്പോൾ ക്ലാസ് മുടക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ ഗ്യാസുമ്മ തന്നെയാണെന്ന് ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഗ്യാസുമ്മ ഒക്കെ ചോറെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് മതി കേട്ടോ, ഉച്ചക്കൊക്കെ മാത്രം മതി. പിന്നെ വൈകുന്നേരം എൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ചോറിനുള്ള വെള്ളം അവിടെ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. പിന്നെ അത് അവിടെ കരണ്ടടുപ്പുമ്മ ചായയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കോഫിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ അതൊക്കെ തിളച്ച് മധുരമൊക്കെ ഇട്ട് അവിടെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് നൂൽപുട്ടാണ്. നൂൽപുട്ട് എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ അതുകൊണ്ടൊന്ന് നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ വെള്ളം പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് ചൂടുള്ള വെള്ളം എടുക്കാമെന്ന് വിചാരിച്ച് ഞാനിത് ആ തട്ടിക്ക് 2 കപ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ചോറിന് വെച്ച വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി അതിനിതാ ഞാനൊരു കപ്പ്, വലിയൊരു കപ്പ് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാലോ പൊടി നനഞ്ഞ് കിട്ടാൻ എത്ര വെള്ളം വേണ്ടതെന്ന്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളമൊക്കെ ചേർത്തിട്ട് ഇതാ അതേപോലെ സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഇളക്കി മിക്സ് ആക്കി കൊടുക്കുക. ചൂട് നല്ലോണം കൂടിപ്പോയാൽ എൻ്റെ നൂൽപുട്ടിൻ്റെ അച്ഛന്ന് പീച്ചിയാൽ ചാടൂല കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ലോണം ബലം പിടിച്ചിട്ട് നൂൽപുട്ട് പീച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കുത്ത് കുത്ത് വരുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, ആ ഒരു ടൈമിലാണ് കേട്ടോ വെള്ളം എടുക്കൽ.
അങ്ങനെ അതവിടെ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ അരിയും കഴുകിയിട്ട് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ റേഷൻ കടയിൽ അരി ആയതുകൊണ്ട് റൈസ് കുക്കർക്ക് ഇറക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വേഗം വെന്ത് കിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ട. കുറച്ച് നേരം ഒന്ന് ആണ് തിളച്ചാൽ ചോറ് വേഗം വേവും. അപ്പോൾ അരിയൊക്കെ അടുപ്പത്തിട്ടു. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ പിന്നെ നൂൽപുട്ട് ഉണ്ടാക്കാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ചൂടാകുമ്പോഴത്തേന് വേഗം നൂൽപുട്ടൊന്ന് പീച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയലുണ്ട്, ഇങ്ങനത്തെ ഒരു 6 പ്ലേറ്റ് ഉണ്ട് കയ്യിലെന്നുണ്ടെങ്കിൽ അതിൽ വേഗം ഉണ്ട് നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ ഇതിൻ്റെ താഴെ ഞാൻ ഓയിലൊക്കെ ആക്കി കൊടുത്തേക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. ഓയിൽ തടവി കൊടുത്താൽ വേഗം ഉണ്ടായിന്ന് എടുക്കാൻ. അപ്പോൾ ഫസ്റ്റിൽ ഇതാ 6 പ്ലേറ്റിലും ഇതേപോലെ എണ്ണ തടവിയാണ്ട് പിന്നെ ഇതേപോലെ നൂൽപുട്ട് പീച്ചി കൊടുക്കും. അപ്പോൾ തന്നെ നമ്മളെ വെള്ളം തിളക്കും. പിന്നെ ഇതിൻ്റെ ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, സ്റ്റാൻഡുമ്പോൾ 3 എണ്ണേ പോവുള്ളൂ കേട്ടോ, 3 പ്ലേറ്റേ പോവുള്ളൂ. അപ്പോൾ ആദ്യം 3 എണ്ണം വേവിക്കാൻ വെക്കും. എന്നിട്ട് അത് വെന്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിവിടെ 3 എണ്ണം കൂടി ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് അയിമക്ക് വെച്ച് കൊടുക്കും. അങ്ങനെ പെട്ടെന്നുണ്ട് കേട്ടോ നൂൽപുട്ട് ചുട്ടെടുക്കാൻ. ആവി കയറിയാൽ പെട്ടെന്നുണ്ടല്ലോ വെന്ത് കിട്ടാൻ. പിന്നെ ഇതിക്ക് കറി ഉണ്ടാക്കുന്നത് പിന്നെ മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ നൂൽപുട്ടൊക്കെ ഞാൻ പീച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇതാ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ച വെള്ളം തിളക്കണുള്ളൂ കേട്ടോ, തിളക്കാനായിട്ടുണ്ട്. എന്നാലും ഞാൻ അതിക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ കടന്നിട്ട് വന്നോളും. പിന്നെ എന്താ, നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ആദ്യമൊക്കെ പിന്നെ ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കമൻറ്റൊക്കെ കുറവാണ് കേട്ടോ നമ്മളെ വീഡിയോക്ക്. ലൈക്കും കമൻറ്റൊക്കെ കുറവാണ്, അതേപോലെ വ്യൂസും കുറവാണ്. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും തിരക്കിൽ പെട്ടിട്ടാവും എന്താണെന്നറിയില്ല കേട്ടോ, കുറേ വ്യൂസ് കുറവുണ്ട് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടായിട്ടാണോ വീഡിയോ കാണാൻ, അതോ വീഡിയോ കണ്ട് മടുത്തിട്ടാണോ എന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി പിന്നെ നമ്മളെ വീഡിയോയിലെന്നും ഇങ്ങനെയുള്ള റെസിപ്പീസൊക്കെ തന്നെയല്ലേ വീഡിയോയിൽ ഇടുന്നത്. അപ്പോൾ അത് കണ്ട് മടുത്തിട്ടാണോ എന്താ നമുക്കറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് നിങ്ങളെ അഭിപ്രായത്തിനനുസരിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഇടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞാലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ നൂൽപുട്ടൊക്കെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പത്തെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ ചോറും വന്നിട്ടുണ്ട്. ഇനി ചോറ് ഞാനിങ്ങനെ വാർക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നൂൽപുട്ടുക്കുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതവിടെ ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ ഒരു ചെറിയൊരു സവാള അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിലിട്ടിട്ട് ഇതൊക്കെ കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട് എരിവിന്. പിന്നെ തക്കാളി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം തക്കാളിക്കാണെങ്കിൽ ഭയങ്കര റേറ്റ് അല്ലേ, അപ്പം ഇന്ന് തക്കാളി ഇടാത്ത കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിക്ക് തക്കാളി ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. അധികം ആൾക്കാരും ഉണ്ടാക്കലുണ്ടാവും. പിന്നെ ഞാനതിക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ സവാളയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ പെരുംജീരകം പൊടിച്ചതും ചേർക്കുന്നുണ്ട് ഒരു 1/4 ടീസ്പൂണ്. ഇനി നിങ്ങൾക്ക് ഗരം മസാല ചേർക്കണമെങ്കിൽ ഒരു നുള്ളു ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ചിക്കൻ മസാല ചേർക്കണമെങ്കിൽ ചിക്കൻ മസാലയും ചേർക്കാം കേട്ടോ. അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ രണ്ടും ചേർത്തിട്ടില്ല, വെറും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ പിന്നെ തേങ്ങ അരച്ചിട്ട് തേങ്ങൻ്റെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങ അരച്ചപ്പം അതിക്ക് 2 ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ടേനി, അല്ലാതെ വേറെ ഒന്നും ചേർത്തിട്ടില്ല. അങ്ങനെ അത് അരച്ചിട്ട് ആ ഒരു അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് മുട്ട പുഴുങ്ങിയത് ഇതേപോലെ ചെറിയ പീസാക്കിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാനിതിങ്ങനെ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ മുട്ടൻ്റെ കുഞ്ചി ഉണ്ടല്ലോ, അത് ഈ കറി കൂടെ കലങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കും. ചിലർക്ക് ആ മുട്ടൻ്റെ ഉണ്ണി ഇങ്ങനെ കലങ്ങണത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെ ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ ഒരു മുട്ടൻ്റെ കുഞ്ചിതിക്ക് ഇങ്ങനെ പിന്നെ കലരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതേപോലെ ഇട്ട് കൊടുക്കണത്. ഇല്ലെങ്കിൽ ഒരു മുട്ട ഒന്നായിട്ടോ അല്ലെങ്കിൽ 2 ഭാഗമാക്കിയിട്ടോ കട്ട് ചെയ്തിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് ചേർത്ത് കൊടുക്കൽ. ഇതിപ്പോൾ ഒരു 3 മുട്ട ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്താക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുകയാണ്. ഇത്രേ ഉള്ളൂ, മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ആ മുട്ടൻ്റെ ആ കുഞ്ചുണ്ടല്ലോ, അത് ഈ കറിയിൽ ഇങ്ങനെ കലങ്ങുമ്പോൾ പിന്നെ പെട്ടെന്ന് കറി കുറുകി വരും കേട്ടോ. പിന്നെ എന്താ പറയുക, കുറേ തേങ്ങ അരച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കറി അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ടാവും. അങ്ങനെ കറിയൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. ഇനി ഇതാ മീൻ പൊരിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചട്ടി വല്ലാതെ ഞാൻ ഗ്യാസുമ്മ വെക്കലില്ല, നല്ല കനമുള്ള ചട്ടിയാണ് കേട്ടോ. എന്നാലും ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് മീൻ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇതിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇതാണ് കേട്ടോ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഗ്യാസുമ്മ വെക്കുമ്പോൾ എന്താ പറയുക, ചൂട് നമ്മൾ ശരിക്കും നോക്കണം കേട്ടോ. നല്ലോണം ചൂട് കയറിപ്പോയാൽ ചട്ടിയിൽ നിന്ന് കിട്ടൂല. അപ്പോൾ ചൂട് നല്ലോണം ആയി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിടണം. അങ്ങനെ മീനൊക്കെ ചട്ടിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ കൂട്ടാൻ ഉണ്ടാക്കുന്നത് ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ 4 ബീട്രൂട്ടൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേനും, പക്ഷേ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ ഞാൻ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഇതാ ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ കഴുകിയിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ട് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ തന്നെ മീനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ടേനി. അങ്ങനെ മീനൊക്കെ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇന്നലെ ഉപ്പും മുളകൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ച മീനായിരുന്നു കേട്ടോ. ഇന്നലെ മീൻ കറി ഉണ്ടായതുകൊണ്ട് പിന്നെ മീൻ ഫ്രൈ ചെയ്ത് ഒന്നും ചെയ്തിട്ടില്ല. രാത്രി കുട്ടികൾക്ക് പിന്നെ കുറച്ച് മതി ഫുഡൊക്കെ. ഇന്നലെ നൂഡിൽസൊക്കെ കഴിച്ചതുകൊണ്ട് വല്ലാതെ ചോറൊന്നും വേണ്ടില്ല ഇനി. അപ്പോൾ ഇനി മീൻ ഫ്രൈ ചെയ്യണ്ട വെച്ച് കറിത്തെ മീൻ മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ എടുത്ത് വെച്ചതേന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വേഗം പിന്നെ അത് പൊരിച്ചെടുക്കാനൊക്കെ പറ്റി. ഇല്ലെങ്കിൽ ഇന്ന് മീൻകാരനെ കാത്തു നിന്നാൽ എനിക്ക് നേരം വൈകും ചെയ്യും. എനിക്കൊരു 8:30 ആകുമ്പോഴത്തേന് എൻ്റെ കുക്കിങ് തീർക്കണം, എന്നാലുള്ളൂ നമ്മൾ വിചാരിച്ച സമയത്ത് നമ്മളെ ജോലികളൊക്കെ തീരുക. അങ്ങനെ മീനൊക്കെ പൊരിച്ചെടുത്തിട്ട് പിന്നെ ഇതാ നമ്മളെ ബീട്രൂട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരുന്നുള്ളത്. പിന്നെ അതിക്കുള്ള തേങ്ങ അതിക്ക് തന്നെ ഇട്ട് കൊടുത്തിക്കണ്. അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞതും അതിക്ക് ചേർത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ആ പ്ലേറ്റിൽ തന്നെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ അതാ ചട്ടി ചൂടായപ്പോഴേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് കടുകൊക്കെ പൊട്ടിച്ചെടുത്ത് ആദ്യം അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റി കൊടുത്തു. പിന്നെ ബീട്രൂട്ട് ചോപ്പ് ചെയ്തതും അതേപോലെ തേങ്ങ ചിരവിയതും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
പിന്നെ ബീട്രൂട്ടൊക്കെ കുട്ടികൾക്ക് കൊടുക്കണത് നല്ലതാണ്. ബ്ലഡൊക്കെ കുറവുള്ള കുട്ടികൾക്കൊക്കെ ബീട്രൂട്ടൊക്കെ ഇടയ്ക്ക് ഇതേപോലെ ഉപ്പേരിയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു കഴിച്ചു ചെയ്തോളും. അതേപോലെ ഓലെ ഹെൽത്തിനും നല്ലതാണ്. അങ്ങനെ ആകുമ്പോൾ എപ്പോഴും ഉണ്ടാക്കിയാലൊന്നും പറ്റില്ല, അതേപോലെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ ഇഷ്ടേക്കാരം. അങ്ങനെ ഇന്നിപ്പോൾ ബീട്രൂട്ടിനോടുള്ള തോരനാണ് കേട്ടോ സ്കൂൾക്ക് കൂട്ടാൻ കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ചട്ടി ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ. തീ കൂട്ടി കൊടുത്താൽ പെട്ടെന്ന് കരിയും. പിന്നെ നല്ലോണം ചട്ടി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. നല്ല ചട്ടിയാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. ഫസ്റ്റിലൊക്കെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അതിൽ ആ ഒരു ഇരുമ്പിൻ്റെ ചുവയൊക്കെ ഉണ്ടായിട്ടുണ്ടായിന്. നമ്മൾ പിന്നെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പാത്രത്തിൽ നിന്ന് മാറ്റണം കേട്ടോ. അതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ആ കളറും വ്യത്യാസം ഉണ്ടാവും. അതേപോലെ ആ ഒരു ഇരുമ്പിൻ്റെ ചുവ ഉണ്ടായിന് കേട്ടോ ആദ്യമൊക്കെ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ചട്ടി തന്നെ വെച്ചെരുതി അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം ഒന്ന് വെച്ചെരുതി കുഴപ്പമില്ല. പക്ഷേ രാത്രി വെച്ച് രാവിലെയൊക്കെ എടുക്കുമ്പം ആ ഇരുമ്പിൻ്റെ ചുവ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അധികം ഞാൻ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് മാറ്റൽ തന്നെയാണ്. അങ്ങനെ ഉപ്പേരിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കുറച്ച് നേരമൊക്കെയാണല്ലോ റെഡി ആയിട്ട്. പിന്നെ റിച്ചുമോൻ്റെ പനി കുറവുണ്ടോയെന്നൊക്കെ ഇന്നലെ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓരോ കൂട്ടുകാർ. അപ്പോൾ കുറവുണ്ട് കേട്ടോ പനിക്കൊക്കെ, മരുന്നൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പനിയൊക്കെ കുറവുണ്ട്. അപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ട് മരുന്നൊക്കെ ആ ഒരു സമയത്ത് തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ വെപ്രാളത്തിൽ മറക്കും. ഞാൻ പോണ സമയത്ത് എനിക്ക് ഭയങ്കര തിരക്കേക്കാരം, എനിക്ക് തന്നെ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ മരുന്നൊക്കെ കൊടുത്തിട്ട് വേണം പോവാൻ. പിന്നെ ഓനുണ്ടല്ലോ ചായ കുടിക്കണ ആ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ ഗുളികയും കുടിക്കുക. ഓൻ്റെ ഉപ്പച്ചി അതേപോലെ തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പം തന്നെയാണ് പിന്നെ മരുന്നും കുടിക്കുക. അല്ലാതെ ഒറ്റയ്ക്ക് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കുടിക്കാൻ മടിയാണ്. അപ്പോൾ ഞാൻ വേഗം ചായ കുടിച്ച് വേണം എനിക്ക് മരുന്ന് തരാനെന്നൊക്കെ പറഞ്ഞാണ്ട് വേഗം ചായയൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ എന്തൊക്കെ പണികളാണ് ചെയ്യാൻ പറ്റുക അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ഓരോന്ന് ചെയ്യും. അപ്പോൾ ഓരോരുത്തും പോയി നോക്കുന്നുണ്ട്, അതേപോലെ കുക്കിങ്ങും നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഇപ്പോൾ ഇതാ ബീട്രൂട്ടൊക്കെ വെന്തിട്ടുണ്ട്. കുറച്ച് നേരം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിന്. ഇനിയിപ്പോൾ ഓനക്കുള്ള മരുന്നൊക്കെ എടുത്ത് കൊടുക്കുകയാണ്.
പിന്നെ നമ്മൾ കുട്ടികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുവന്നാൽ മാത്രം പോരാ, അവർക്ക് കറക്റ്റ് സമയത്തിന് നമ്മൾ മരുന്ന് കൊടുക്കാനും വേണം നോക്കുക. അപ്പോൾ ആദ്യം എനിക്കിങ്ങനത്തെ കൃത്യനിഷ്ഠതയൊന്നും ഇല്ലേനി കേട്ടോ. ആദ്യം ഞാൻ കുട്ടികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, മരുന്ന് വാങ്ങും, പിന്നെ എന്നിട്ട് വരും. എന്നിട്ട് ഇതാ എന്താ ഒരു നേരമൊക്കെ കൊടുക്കും. ചിലപ്പോൾ അത് ഛർദ്ദിച്ച് പോയിട്ടുണ്ടാവും ആ മരുന്ന്. അപ്പം പിന്നെ കൊടുക്കൂല പറഞ്ഞാൽ പിന്നെ ഉച്ചേൻ്റെ സമയമൊക്കെ ആകുമ്പോൾ പിന്നെ കൊടുത്താൽ ചിലപ്പം അങ്ങനെ ഛർദ്ദിച്ച് പോവും, ചിലപ്പോൾ അത് വയറ്റിലാവും, അങ്ങനെയൊക്കെ ആയിക്കാരം. പിന്നെ 2 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് അസുഖം കൂടുകയേ ചെയ്യുള്ളൂ, അങ്ങനെ മാറൂല. മരുന്ന് കുടിപ്പിക്കണമെങ്കിലൊരു പാട് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അപ്പോൾ അന്നൊക്കെയെന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിയില്ല കേട്ടോ. എന്നെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ ചില വീഡിയോസിലൊക്കെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ്. പിന്നെ പിറ്റത്തെ വർഷം തന്നെ നമുക്ക് കുട്ടികളായി. അപ്പോൾ അങ്ങനെ അത്ര വലിയ അന്തമൊന്നും ഇല്ലല്ലോ അന്ന്. ഹോസ്പിറ്റലിലൊക്കെ പോയി പോരും, പക്ഷേ മരുന്ന് ശരിക്കും കുട്ടികൾക്ക് വയറ്റിലാവൊന്നുമില്ല. അപ്പോൾ പിന്നെ അസുഖം അങ്ങനെ കൂടിക്കൂടി വരും. അങ്ങനെയൊക്കെയാണ് അന്നത്തെ കാലമൊക്കെ. കുറേ പണ്ടത്തെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്.
ഇപ്പം അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ നല്ല വീട്ടമ്മ തന്നെയാണ്. മാക്സിമം നല്ലതാവാൻ ഞാൻ ശ്രമിക്കാറുമുണ്ട്. അപ്പോൾ ദാ റിച്ചു മോനുള്ള മരുന്നൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൊടുക്കണ കാര്യമാണ്. അപ്പോൾ ഓന് ഇതേപോലെ ചോറൊക്കെ കഴിക്കണതിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ ഇതേപോലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതിൻ്റെ ഇടയിലൊക്കെ തന്നെ കേട്ടോ മരുന്ന് കുടിക്കുക. പിന്നെ എൻ്റെ ഉപ്പ പറയും, ചൂടുള്ള വെള്ളമോ അല്ലെങ്കിൽ ചായയൊക്കെ കൂട്ടിയിട്ട് മരുന്ന് കൊടുക്കരുത് കുട്ടികൾക്ക്, തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കൊടുക്കണം മരുന്നെന്ന് പറയും. അപ്പോൾ ഓനക്ക് തിളപ്പിച്ചാറിയ വെള്ളം വേണ്ട, ചായ മതി പറഞ്ഞപ്പം ചായ തന്നെയാണ് കേട്ടോ കുടിക്കണത്. അങ്ങനെ പാടില്ല എന്ന് പറയണ കേൾക്കാം, എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഓനക്ക് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ഓൻ്റെ ചിറിയൊക്കെ ഒന്ന് കണ്ടത്. ഇന്നലെ ഒന്നും തീരെ വയ്യേനി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ. മരുന്നൊക്കെ കുടിച്ചതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അസുഖമൊക്കെ ഭേദമുണ്ട്. അപ്പോൾ നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീയൊക്കെ കെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ജുമോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ചോറൊക്കെ പാത്രത്തിലാക്കി കൊടുക്കണം. പിന്നെ ചോറിന് പ്രത്യേകിച്ച് വേറെ കറിയൊന്നും ഉണ്ടാക്കണില്ല. ഞാനും ചിഞ്ചുമോളും റിച്ചുമോനും തന്നെയാണ് ഫുഡ് കഴിക്കാൻ ഉണ്ടാവുക ഉച്ചക്ക്. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ മതി കേട്ടോ. രാത്രിക്കത്തെ മീൻ കറി ഉണ്ടായിന് കുറച്ച്, അപ്പോൾ അതൊന്ന് ചൂടാക്കാനും വെച്ചിട്ടുണ്ട്. ആ മീൻ കറിൻ്റെ റെസിപ്പി ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നല്ല ടേസ്റ്റുള്ള മീൻ കറിയാണ് കേട്ടോ. ഇന്നലെയൊക്കെ തലേ ദിവസമൊക്കെ വെച്ച മീൻ കറി പിറ്റേ ദിവസത്തിങ്ങൾക്കാവൂലേ ടേസ്റ്റ് കൂടുക. ഉപ്പും മുളകൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ടാവും, ഉപ്പും മുളകും പുളിയൊക്കെ. അപ്പോൾ അങ്ങനെ ആ ഒരു മീൻ കറി തന്നെയാണ് കേട്ടോ നമുക്ക് ഉച്ചക്ക് ചോറിനുള്ളത്. അപ്പോൾ അത് ചൂടാക്കാൻ വെച്ചിട്ട് പിന്നെ അതാ മഞ്ജുമോൾക്കുള്ള ചോറ് പാത്രത്തിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഐഫക്കുട്ടിക്കുള്ള കൂട്ടാനും ഇതാ കുഞ്ഞു വട്ട പാത്രത്തിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആക്കി വെച്ചിട്ടാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുക. എന്നിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ മുറ്റം പോയിട്ട് അടിച്ചു വാരും. അതേപോലെ തുണികൾ അലക്കാനുള്ളതുണ്ടെങ്കിൽ സോപ്പും പൊടിയിലൊക്കെ ഇട്ട് വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ അതൊക്കെ കൂടെ നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നാലേ നമ്മൾ തന്നെയല്ലേ വീഡിയോ എടുക്കണത്. അപ്പം വീഡിയോ എടുക്കണത് ജോലി ചെയ്യുന്നതൊക്കെ നമ്മൾ തന്നെയാണ്. അപ്പം ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് നടക്കുമ്പോഴത്തേന് സമയം ഒരുപാടാവും. അപ്പോൾ നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്ക് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് അതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്കുള്ളതൊക്കെ പാത്രത്തിലാക്കിയതിന് ശേഷം പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് ആദ്യം. അപ്പോൾ നമ്മൾ നൂൽപുട്ടും എഗ്ഗ് കറിയും അടിപൊളിയാണ് കേട്ടോ. നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കോഫിയാണ് ഉണ്ടാക്കിയത്. ഹെർബൽ കോഫിയാണ് കേട്ടോ. കോഫി നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ വേഗം അലക്കലും കുളിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ക്ലാസ്സിനൊക്കെ പോയി. അപ്പോൾ രാവിലെ നമുക്ക് ഇന്ന് ഉണ്ടായിരുന്നത് മലയാളേനി കേട്ടോ. 10 മണി മുതൽ 12 മണി 12:30 വരെ മലയാളേനി. പിന്നെ 12:30 തൊട്ട് 2:30 വരെ ഹിസ്റ്ററി തന്നെ കേട്ടോ. അപ്പോൾ ഹിസ്റ്ററിൻ്റെ സാറ് വരുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇതാ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സാറ് കേക്കൊക്കെ തന്നിട്ടുണ്ടായിനി ഞങ്ങൾക്ക്. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ നമുക്ക് അസൈൻമെൻറ്റൊക്കെ കൊടുക്കാണ്ടേനി. അങ്ങനെ അസൈൻമെൻറ്റൊക്കെ കൊടുത്ത് പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് 3 മണിയൊക്കെ കേട്ടോ വീട്ടിലെത്തിയപ്പം. അങ്ങനെ അതാ വേഗം കിച്ചണിക്കാണ് കേട്ടോ ഓടിയത്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വേണം നിസ്കരിക്കാനൊക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഉപ്പാനെ നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.